ബംഗാളിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും കൂടുതൽ ശക്തിയാർജിക്കുന്ന കാഴ്ചയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്. ഏറെ വിവാദങ്ങളുണ്ടാക്കിയ ബംഗാൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. CPM-നെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി BJP രണ്ടാമതെത്തി. തെരഞ്ഞെടുപ്പ് ദിനത്തിലെന്ന പോലെ ഇന്നലെയും വ്യാപക അക്രമം. പലയിടത്തും വോട്ടെണ്ണൽ തടസ്സപ്പെട്ടു. ത്രിതല പഞ്ചായത്തിൽ ആകെയുണ്ടായിരുന്ന 58,692 സീറ്റുകളിൽ 38,546 സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്. 20,076 സീറ്റുകളിൽ തൃണമൂൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഭീഷണിയുടെ കാര്യത്തിലാണ് ഇത് നടന്നതെന്ന് BJPയും CPM-ഉം വാദമുയർത്തി. ഇതോടെ തെരഞ്ഞെടുപ്പ് വിവാദത്തിലായി. മെയ് 14 നടന്ന തെരഞ്ഞെടുപ്പിൽ 73% പോളിംഗ്. 572 ബൂത്തുകളിൽ റീപോളിംഗ് നടന്നു. തൃണമൂലിനെതിരായ CPM BJP കൂട്ടുകെട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. 9,270 പഞ്ചായത്ത് സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് വിജയം കൈവരിച്ചപ്പോൾ എതിരാളികളായ CPM-ഉം BJPയും കോൺഗ്രസും വളരെ പിന്നിലായി. BJPക്ക് 2079 സീറ്റ് ലഭിച്ചപ്പോൾ CPM-ന് 562 സീറ്റ് നേടാനേ കഴിഞ്ഞുള്ളൂ. 315 സീറ്റുമായി കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് ഭൂപടത്തിൽ അപ്രസക്തമായി. വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന 2317 സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് മുന്നിൽ. സ്വതന്ത്രർ 707 സീറ്റുകളിൽ ജയിച്ചു. പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പിൽ 95 സീറ്റ് നേടിയ തൃണമൂൽ 65 എണ്ണത്തിൽ മുന്നേറുകയാണ്. ജില്ലാ പരിഷത്തുകളിലും തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് മുന്നിൽ. ഇതോടെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ ആധിപത്യം കൂടുതൽ ശക്തമാക്കുകയാണ്. National desk, Marunadan Malayali.